പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നിഗൂഢവും എന്നാൽ ഏറ്റവും ശക്തവുമായ പ്രതിഭാസം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് പ്രണയമാണ്. രണ്ട് വ്യക്തികളെ, രണ്ടാത്മാക്കളെ ഒന്നാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തി. എത്രയോ കവികൾ പ്രണയത്തെക്കുറിച്ച് പാടി, എത്രയോ ഇതിഹാസങ്ങൾ പ്രണയത്തിനായി പിറന്നു. എന്നാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയിൽ ആഴത്തിൽ അലിഞ്ഞുചേരുമ്പോൾ, അവന്റെ ഓരോ അണുവിലും അവൾ നിറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കേവലം ബാഹ്യസൗന്ദര്യത്തിനപ്പുറം ആത്മാവിനെ ആകർഷിക്കുന്ന ആ ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഇതാ ഭാരതത്തിന്റെ മണ്ണിൽ പിറന്ന മഹാനായ ആചാര്യ ചാണക്യൻ രാഷ്ട്രതന്ത്രജ്ഞൻ മാത്രമല്ല, മനുഷ്യബന്ധങ്ങളെയും സ്നേഹത്തെയും ആഴത്തിൽ പഠിച്ച തത്വജ്ഞാനിയും കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും ജീവിതത്തിന്റെ ആഴമേറിയ സത്യങ്ങൾ ഒളിഞ്ഞുകിടക്കുന്നു. ചാണക്യനീതി കേവലം ഭരണതത്വങ്ങളല്ല, മറിച്ച് മനുഷ്യന്റെ ഹൃദയത്തിന്റെ സ്പന്ദനങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ കൂടിയാണ്. ഇന്ന് നമ്മൾ ആ പുരാതന ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ ഒരു പുരുഷന്റെ ഹൃദയത്തെയും ആത്മാവിനെയും ഒരു സ്ത്രീയിലേക്ക് പൂർണ്ണമായി ആകർഷിക്കുകയും അവനെ അവളിൽ അലിയിക്കുകയും ചെയ്യുന്ന 7 സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നു. ഇത് നിങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കും, നിങ്ങളുടെ സ്നേഹത്തിന് പുതിയ അർത്ഥങ്ങൾ നൽകും. ശ്രദ്ധിച്ചു കേൾക്കുക, കാരണം ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കാൻ സഹായിക്കും. ഒരു വീടിന്റെ ഐശ്വര്യം അതിലെ സ്ത്രീയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന്, സന്തോഷം പങ്കിടുമ്പോഴാണ് വർദ്ധിക്കുന്നത് എന്നും ചാണക്യൻ നമ്മെ പഠിപ്പിച്ചു. ഒരു നല്ല പങ്കാളി ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്താണ്. ഈ സമ്പത്ത് വെറും ഒരു ബാഹ്യഭംഗിയിൽ ഒതുങ്ങുന്നതല്ല, അത് ആഴത്തിലുള്ള ആന്തരികമായ ചില ഗുണങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഒരു പുരുഷൻ ഒരു സ്ത്രീയിൽ തന്റെ ലോകം കണ്ടെത്തുന്നത് എങ്ങനെയാണെന്നും അവളുടെ 7 ഗുണങ്ങളാണ് അവനെ അവളിലേക്ക് അത്രയധികം അടുപ്പിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. 1. സ്നേഹവും വാത്സല്യവും നിറഞ്ഞ പെരുമാറ്റം. ഒരു പുരുഷനെ സ്ത്രീയിൽ അലിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ ഗുണം അവളുടെ സ്നേഹവും വാത്സല്യവും നിറഞ്ഞ പെരുമാറ്റമാണ്. നിരുപാധികമായ സ്നേഹം, അവന്റെ ഓരോ ചെറിയ ആവശ്യങ്ങളിലും കാണിക്കുന്ന കരുതൽ, വിഷമിച്ചിരിക്കുമ്പോൾ നൽകുന്ന ആശ്വാസവാക്ക്, സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ പ്രകടമാക്കുന്ന ആത്മാർത്ഥമായ ചിരി, ഇതെല്ലാം ഒരു പുരുഷന്റെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ വേരിറക്കും. ഒരു പുരുഷൻ എത്ര ശക്തനാണെങ്കിലും എത്ര വലിയ ഭാരങ്ങൾ ചുമക്കുന്നവനാണെങ്കിലും അവനും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. അവന്റെ ഉള്ളിലെ കുട്ടിയെ മനസ്സിലാക്കി വാത്സല്യം നൽകുന്ന ഒരു പങ്കാളിയെ അവൻ സ്വപ്നം കാണുന്നു. വീടിന്റെ 4 ചുവരുകൾക്കുള്ളിൽ ഒരു സ്ത്രീയുടെ വാത്സല്യം നിറഞ്ഞ സാമീപ്യം അവന് സമാധാനത്തിന്റെ ഒരു തുരുത്തായിരിക്കും. ആചാര്യ ചാണക്യൻ പറയുന്നു, സ്നേഹമില്ലാത്ത ബന്ധം ഒരു ഉണങ്ങിയ മരത്തിനെ പോലെയാണ്. ഒരു പുഴ ഒഴുകി കടലിൽ ചേരും പോലെ ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ നിഷ്കളങ്കമായ സ്നേഹത്തിലും വാത്സല്യത്തിലും അലിഞ്ഞുചേരും. ഉപനിഷത്തുകളിൽ പോലും ആത്മാക്കളുടെ പരസ്പര സ്നേഹത്തെക്കുറിച്ചും അവയുടെ ലയനത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അവളുടെ ഒരു തലോടൽ, ഒരു പുഞ്ചിരി അല്ലെങ്കിൽ സ്നേഹം നിറഞ്ഞ ഒരു നോട്ടം മതി അവന്റെ എല്ലാ ക്ഷീണങ്ങളെയും മാറ്റിമറിക്കാൻ.
ഒരു പുരുഷൻ തന്റെ പ്രതിരോധങ്ങളെ ഉപേക്ഷിച്ച് ഒരു സ്ത്രീയിൽ അഭയം തേടുന്നത് അവൾ നൽകുന്ന ഈ നിർവചിക്കാൻ കഴിയാത്ത സ്നേഹബന്ധം മൂലമാണ്. 2. ആദരവും ബഹുമാനവും. രണ്ടാമത്തെ പ്രധാന ഘടകം ഒരു സ്ത്രീ പുരുഷന് നൽകുന്ന ആദരവും ബഹുമാനവുമാണ്. ഒരു പുരുഷൻ ആഗ്രഹിക്കുന്നത് തന്റെ വ്യക്തിത്വത്തെയും തന്റെ സ്വപ്നങ്ങളെയും തന്റെ കഠിനാധ്വാനത്തെയും മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു പങ്കാളിയെയാണ്. പരസ്യമായോ സ്വകാര്യമായോ അവനെ വിമർശിക്കാതിരിക്കുക, അവന്റെ കുറവുകളെ പരിഹസിക്കാതിരിക്കുക, മറിച്ച് അവന്റെ കഴിവുകളെ അംഗീകരിക്കുകയും അവന്റെ നേട്ടങ്ങളിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുകയും ചെയ്യുക. ഇതെല്ലാം ഒരു പുരുഷന്റെ ആത്മാഭിമാനത്തെ വളർത്തും. അവൻ പരാജയപ്പെടുമ്പോൾ താങ്ങും തണലുമായി നിൽക്കുകയും അവന്റെ തീരുമാനങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ അവൻ ആ സ്ത്രീയെ തന്റെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ശക്തിയായി കാണും. ചാണക്യൻ പറയുന്നു, ഒരു പുരുഷൻ ബഹുമാനിക്കപ്പെടാതെ ഒരു ബന്ധത്തിലും സന്തുഷ്ടനാകില്ല. പുരാണങ്ങളിൽ പോലും ധർമ്മപത്നിമാർ ഭർത്താക്കന്മാർക്ക് നൽകിയിരുന്ന ആദരവും അവരുടെ തീരുമാനങ്ങളെ ബഹുമാനിച്ചിരുന്ന രീതിയും എടുത്തു പറയുന്നുണ്ട്. രാമായണത്തിൽ സീതാദേവി ശ്രീരാമനോട് കാണിച്ച ഭക്തിയും ബഹുമാനവും ഒരു ബന്ധത്തിൽ അതെത്രത്തോളം പ്രധാനമാണെന്ന് കാണിക്കുന്നു. ഒരു പുരുഷൻ ഒരു സ്ത്രീയിൽ അലിഞ്ഞുചേരുന്നത് അവൾ അവന് നൽകുന്ന ഈ അഗാധമായ ബഹുമാനത്തിൽ കൂടിയാണ്. കാരണം അവൻ അവളുടെ കണ്ണുകളിൽ തന്റെ മൂല്യം കാണുന്നു.
3. വിശ്വസ്തതയും സത്യസന്ധതയും. മൂന്നാമത്തെ നിർണായകമായ കാര്യം ഒരു സ്ത്രീയുടെ വിശ്വസ്തതയും സത്യസന്ധതയുമാണ്. ഏതൊരു ബന്ധത്തിന്റെയും ആണിക്കല്ലാണ് വിശ്വാസം. ഒരു പുരുഷന് തന്റെ പങ്കാളി തന്നോട് പൂർണ്ണമായും വിശ്വസ്തയാണെന്നും യാതൊരു രഹസ്യങ്ങളും മറച്ചുവെക്കുന്നില്ലെന്നും വിശ്വസിക്കാൻ കഴിയുമ്പോൾ അവൾ അവന് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ആശ്രയമായി മാറും. വഞ്ചനയില്ലാത്ത സ്നേഹം ഒരു പുരുഷന്റെ മനസ്സിനെ ശാന്തമാക്കുകയും അവനെ ആ സ്ത്രീയിൽ പൂർണ്ണമായും സമർപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ചെറിയ നുണകൾ പോലും ഒരു വലിയ കെട്ടിടത്തിന്റെ അടിത്തറയെ തകർക്കും പോലെ ബന്ധത്തിന്റെ വിശ്വാസ്യതയെ തകർക്കും. ചാണക്യൻ ഊന്നിപ്പറയുന്നു, ഒരു നുണ ഒരു ബന്ധത്തെ തകർക്കാൻ മതിയാകും. മഹാഭാരതത്തിൽ ധർമ്മപുത്രർക്ക് പോലും ഒരു ചെറിയ നുണയുടെ പേരിൽ സ്വർഗത്തിൽ നിന്ന് ഒരു നിമിഷം നരകത്തിലേക്ക് പോകേണ്ടി വന്നു എന്ന് നാം കണ്ടു. സത്യമെല്ലായ്പ്പോഴും കൈപ്പേറിയതാവാം, പക്ഷേ അത് ഹൃദയങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഒരു സ്ത്രീയുടെ സത്യസന്ധത ഒരു പുരുഷന്റെ ഹൃദയത്തിൽ അഗാധമായ സമാധാനം നൽകുകയും അവൾ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വിശ്വസ്തയായ കൂട്ടാളിയായി മാറുകയും ചെയ്യും. ഈ വിശ്വാസത്തിൽ നിന്നാണ് ആത്മബന്ധം ഉടലെടുക്കുന്നത്. 4. ബുദ്ധിയും വിവേകവും. സൗന്ദര്യം കാലക്രമേണ മങ്ങിപ്പോയേക്കാം, എന്നാൽ ബുദ്ധിയും വിവേകവും ഒരു വ്യക്തിയുടെ കൂടെ എന്നെന്നും നിലനിൽക്കും. ഒരു പുരുഷൻ തന്റെ പങ്കാളിയുമായി നല്ലതും അർത്ഥവത്തുമായ സംഭാഷണങ്ങളിലേർപ്പെടാനും ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും നല്ല ഉപദേശങ്ങൾ നേടാനും ആഗ്രഹിക്കുന്നു. ബുദ്ധിയുള്ളൊരു സ്ത്രീക്ക് ഒരു പുരുഷന്റെ ജീവിതത്തിലെ പ്രതിസന്ധിഘട്ടങ്ങളിൽ ഒരു വഴികാട്ടിയാകാൻ കഴിയും. അവന് ശരിയായ ദിശാബോധം നൽകാൻ കഴിയും.
ചാണക്യൻ പഠിപ്പിക്കുന്നു, വിവേകമുള്ള സ്ത്രീ ഒരു വീട്ടിന് വിളക്കുപോലെയാണ്. പുരാണങ്ങളിൽ പോലും ബുദ്ധിമതികളായ സ്ത്രീ കഥാപാത്രങ്ങൾ അവരുടെ വിവേകം കൊണ്ട് പലപ്പോഴും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചതായി നാം കണ്ടിട്ടുണ്ട്. സാവിത്രിയുടെ കഥ ഇതിനുദാഹരണമാണ്. ഒരു സ്ത്രീയുടെ ചിന്താശേഷിയും പ്രശ്നങ്ങളെ സമീപിക്കുന്ന രീതിയും ഒരു പുരുഷനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും അവൾ അവന്റെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്യും. അവന്റെ ഏറ്റവും മികച്ച സുഹൃത്തായും ഉപദേഷ്ടാവായും അവൾ മാറും. 5. ശുചിത്വവും ആരോഗ്യകരമായ ജീവിതശൈലിയും. അഞ്ചാമത്തെ കാര്യം ഒരു സ്ത്രീ സ്വന്തം കാര്യങ്ങളിൽ കാണിക്കുന്ന ശുചിത്വവും ആരോഗ്യകരമായ ജീവിതശൈലിയും വ്യക്തിപരമായ ശ്രദ്ധയുമാണ്. ഇത് കേവലം ബാഹ്യ സൗന്ദര്യത്തെക്കുറിച്ചല്ല, മറിച്ച് സ്വയം സ്നേഹിക്കുന്നതിന്റെയും സ്വന്തം ശരീരത്തെയും മനസ്സിനെയും ബഹുമാനിക്കുന്നതിന്റെയും പ്രതിഫലനമാണ്. വൃത്തിയുള്ള വസ്ത്രധാരണം, നല്ല ശീലങ്ങൾ, ചിട്ടയായ ജീവിതം, ആരോഗ്യകരമായ ഭക്ഷണരീതികൾ എന്നിവ ഒരു പുരുഷന് ആകർഷകമായി തോന്നും. കാരണം ഒരു പങ്കാളിക്ക് സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടെങ്കിൽ അവൾ ബന്ധത്തിലും അതുപോലെ ശ്രദ്ധ ചെലുത്തുമെന്ന് ഒരു പുരുഷൻ ഉപബോധ മനസ്സിൽ വിശ്വസിക്കുന്നു. ചാണക്യൻ പറയുന്നു, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. സ്വന്തം ആരോഗ്യത്തിലും ശുചിത്വത്തിലും ശ്രദ്ധിക്കുന്ന ഒരു സ്ത്രീ അവളുടെ ചുറ്റുപാടുകൾക്കും കുടുംബത്തിനും നല്ലൊരു മാതൃകയാണ്. യോഗയും ആയുർവേദവും പഠിപ്പിക്കുന്നതുപോലെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ശുദ്ധിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ ഗുണങ്ങൾ ഒരു പുരുഷന് അവളുടെ വ്യക്തിത്വത്തിൽ ആഴമായ മതിപ്പുണ്ടാക്കുകയും അവളെ തന്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. 6. ക്ഷമയും വിട്ടുവീഴ്ചാ മനോഭാവവും. ആറാമത്തെ ഗുണം ഒരു സ്ത്രീയുടെ ക്ഷമയും വിട്ടുവീഴ്ചാ മനോഭാവവുമാണ്. ഏതൊരു ബന്ധത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ തർക്കങ്ങളും സ്വാഭാവികമാണ്. എന്നാൽ ഈ സമയങ്ങളിൽ പൊട്ടിത്തെറിക്കാതെ ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കാനും വിട്ടുവീഴ്ചകൾ ചെയ്യാനും ഒരു സ്ത്രീക്ക് കഴിഞ്ഞാൽ അത് ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കും. ഒരുമിച്ച് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും ശാന്തമായി അവയ്ക്ക് പരിഹാരം കണ്ടെത്താനുമുള്ള കഴിവ് ഒരു പുരുഷനെ ആ സ്ത്രീയിലേക്ക് കൂടുതൽ അടുപ്പിക്കും. വഴക്കുകൾ ഒഴിവാക്കി സ്നേഹത്തോടെയും സമാധാനത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ത്രീ പുരുഷന് വലിയൊരു അനുഗ്രഹമാണ്. ചാണക്യൻ പറയുന്നു, ക്ഷമയില്ലാത്തവന് സമാധാനം ലഭിക്കില്ല, ക്ഷമയുള്ളവന് എല്ലാം നേടാൻ കഴിയും. പുരാണങ്ങളിൽ പല മഹത് വ്യക്തികളും ക്ഷമയുടെയും സഹനത്തിന്റെയും പ്രാധാന്യം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഭൂമിദേവിയെപ്പോലെ ക്ഷമയോടും സഹനത്തോടും കൂടി കാര്യങ്ങളെ സമീപിക്കുന്ന ഒരു സ്ത്രീ ഒരു പുരുഷന്റെ ഹൃദയത്തിൽ ആഴമായ ബഹുമാനവും സ്നേഹവും നേടും. ഈ ഗുണം ബന്ധത്തിൽ സമാധാനവും ഐക്യവും നിലനിർത്തുന്നു. 7. പിന്തുണയും പ്രോത്സാഹനവും. ഏഴാമത്തെയും അവസാനത്തെയും പ്രധാന ഘടകം ഒരു സ്ത്രീ തന്റെ പുരുഷന് നൽകുന്ന നിരുപാധികമായ പിന്തുണയും പ്രോത്സാഹനവുമാണ്. അവന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുക, അവന്റെ ലക്ഷ്യങ്ങൾക്കായി അവനോടൊപ്പം നിൽക്കുക, അവൻ വീഴുമ്പോൾ താങ്ങും തണലുമാകുക, അവന്റെ ഓരോ ചെറിയ വിജയത്തിലും സന്തോഷിക്കുക എന്നിവ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്.
ഒരു പുരുഷൻ തന്റെ പങ്കാളിയിൽ ഒരു നല്ല സുഹൃത്തിനെയും അവന്റെ കഴിവുകളിൽ വിശ്വസിക്കുന്ന ഒരാളെയും അവന്റെ ഏറ്റവും വലിയ ശക്തിയെയും കാണാൻ ആഗ്രഹിക്കുന്നു. അവന്റെ കഠിനാധ്വാനത്തെ അവൾ അംഗീകരിക്കുകയും അവന്റെ പോരാട്ടങ്ങളിൽ അവൾ കൂടെ നിൽക്കുകയും ചെയ്യുമ്പോൾ അവൾ അവന് ഒഴിച്ചുകൂടാനാവാത്ത വ്യക്തിയായി മാറും. ചാണക്യൻ പറയുന്നു, ഒരു പുരുഷന്റെ ശക്തി അവന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീയാണ്. രാമായണത്തിൽ സീതാദേവി ശ്രീരാമന് നൽകിയ പിന്തുണയും മഹാഭാരതത്തിൽ ദ്രൗപദി പാണ്ഡവർക്ക് നൽകിയ ധൈര്യവും ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ പിന്തുണ ഒരു പുരുഷന്റെ ആത്മാവിനെ അവളിൽ അലിയിക്കുന്ന ഏറ്റവും ശക്തമായ ഘടകമാണ്. കാരണം അവന്റെ ജീവിതയാത്രയിൽ അവൾ അവന്റെ ഏറ്റവും വലിയ പ്രചോദനവും ആശ്രയവുമായി മാറുന്നു.
സ്നേഹിക്കപ്പെടുക എന്നത് ഭാഗ്യമാണ്, സ്നേഹിക്കാൻ കഴിയുന്നത് പുണ്യമാണ്.
പ്രിയപ്പെട്ടവരെ, ഒരു പുരുഷൻ ഒരു സ്ത്രീയിൽ പൂർണ്ണമായും അലിഞ്ഞുചേരുന്നത് കേവലം പുറംമോടികളാലല്ല, മറിച്ച് സ്നേഹം, ബഹുമാനം, വിശ്വാസം, ബുദ്ധി, വ്യക്തിപരമായ ശ്രദ്ധ, ക്ഷമ, ഏറ്റവും പ്രധാനമായി അവന്റെ സ്വപ്നങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള അവളുടെ കഴിവ് എന്നീ ആന്തരിക ഗുണങ്ങളാലാണ്. ഈ ഗുണങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ ഒരു പുരുഷന്റെ ഹൃദയം ഒരു സ്ത്രീയിൽ പൂർണ്ണമായും ലയിക്കുന്നു. അവൾ അവന്റെ ലോകവും അവന്റെ സമാധാനവും അവന്റെ സന്തോഷവുമായി മാറുന്നു. ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിച്ചത് എത്ര സത്യമാണ്! ഒരു വീട്ടിന്റെ ഐശ്വര്യം അതിലെ സ്ത്രീയെ ആശ്രയിച്ചിരിക്കുന്നു. ഒരു നല്ല സ്ത്രീക്ക് ഒരു കുടുംബത്തെയും ഒരു പുരുഷനെയും കെട്ടിപ്പടുക്കാനുള്ള അസാമാന്യമായ ശക്തിയുണ്ട്. ഈ ഗുണങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങളിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ നിങ്ങളുടെ സ്നേഹം കൂടുതൽ ആഴമുള്ളതും ശാശ്വതവും നിലനിൽക്കുന്നതുമായി മാറും. ഈ ഗുണങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായി തോന്നുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഗുണങ്ങൾ ഏതൊക്കെയാണ് നിങ്ങൾ ഏറ്റവും വിലപിടിക്കുന്നത്? ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നിങ്ങളുടെ ഓരോ വാക്കും മറ്റുള്ളവർക്ക് പ്രചോദനമായിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു വെളിച്ചമായെന്നും നിങ്ങളുടെ ബന്ധങ്ങളെ കൂടുതൽ മനോഹരമാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇത്തരം അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക. നന്ദി.